See this one? If I go to pet store, I see this one.
<laughs> Best.
<laughs> Yeah, really. <laughs> Thank you.
Okay, thank you, thank you very much bro.
നമുക്ക് കഴിക്കാൻ പറ്റണ.
പക്ഷെ ഞമ്മക്ക് മീൻ എടുത്ത് തരട്ടാ.
അങ്ങനെ നീണ്ട കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മളൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ യു എയിലാണുള്ളത്. യു എയിൽ നമ്മളിപ്പോൾ വീടൊക്കെ മാറി പുതിയ വീട്ടിലാണ് നമ്മൾ താമസം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ ആയിങ്ങാണ്ട് പിന്നെ ജോലി തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോസ് ഇല്ലാണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇടാണ്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് ആൾക്കാർ ചോദിക്കും, എന്ത് പറ്റി വീടൊന്നും കാണില്ലല്ലോ, നിർത്തിയാ നിർത്തി പോയാ അലമ്പാണല്ലോ, മറ്റെങ്ങനെ കിടന്ന് ചറപറ ചറപറ വീഡിയോ ഇട്ടിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നമ്മളോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് പറഞ്ഞു ജോലി തിരക്കാണ് കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിവായി ഒഴിവായി നടക്കായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു പ്രശ്നം മാറ്റാൻ വേണ്ടിയിട്ട് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ പിടിക്കാൻ പോവാണ്. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതെ, അയ്യ മീൻ പിടിക്കാൻ പോണ പൊലി കണ്ടോളി റബ്ബേ. ഉറക്കത്തിൽ നിന്ന് കുത്തിനേപ്പിച്ചിട്ട് വരും കേട്ടോ. പല്ല് കൂടി തേച്ചില്ല ആള്.
എന്നെ പോലെ അല്ല, എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി വെക്കുന്നത്. ഞാൻ വിചാരിച്ചത് എന്താ പല്ലേക്കണ്.
അതല്ല എൻ്റെ പല്ലൊക്കെ പല്ലൊക്കെ വെച്ച് ഞാൻ സ്കെച്ച് ചെയ്യും. സ്കെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ എടുക്കുമ്പോൾ കുറച്ച് ഇതിൽ എടുക്കണല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ കൊട്ടാരം.
ഇന്നലത്തെ
കൊട്ടാരം നമ്മൾ പറഞ്ഞ കൊട്ടാരം കേട്ടോ.
ഇന്നലത്തെ കുട്ടൻ പണി തരും.
ഇനിയിപ്പോൾ ആ ഇന്നലെ നല്ലൊരു കുട്ടൻ ബിരിയാണി നമുക്ക് കിട്ടിക്കണം കേട്ടോ. രാത്രി കുട്ടൻ ബിരിയാണി കിട്ടിക്കണ്. അപ്പോൾ കുട്ടൻ ബിരിയാണി പണി തരുമെന്നാണ് നിസാമ ചോദിക്കുന്നത്. പണി തരില്ല എന്നുള്ള പ്രതീക്ഷയോടുകൂടി പോവാം കേട്ടോ. നേരെ ഇനി വണ്ടി എടുത്തിട്ട് പോവാം. പിന്നെ പിന്നെ കുറേ ആൾക്കാർ ചോദിക്കണായിരുന്നു കേട്ടോ, ആനക്ക് വേറെ പണിയൊന്നുമില്ല ചക്ക, വല്ല പണിക്കും പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. ഇങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മളെ സമയങ്ങളാണ് ഇങ്ങനെ വെറുതെ അലമ്പാക്കാണ്ട് നമ്മൾ വെറുപ്പിക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പണിക്ക് പോകേണ്ട ബീവി, നമ്മൾ പണിയുടെ ആൾക്കാരാണ്, നമ്മൾ എന്താ പറയുക പ്രവാസിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് നമ്മളിങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ അലമ്പാക്കിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സഹിക്കണ എല്ലാ നമ്മുടെ ചങ്കുകൾക്കും നമ്മളൊരു പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എന്താ നമ്മളെ കുറ്റിയും കുളത്തും സാധനങ്ങൾ ചൂണ്ടിൽ ഐറ്റം സാധനങ്ങളൊക്കെ കയറ്റി.
ഇത് വലിയ റോഡ്, ചെറുത് ഫുൾ സെറ്റാണ്.
I ആരത് അയ്യ ആരത് അത് ഈ ഒലിവൊക്കെ ഉണ്ടായിരിക്കും പ്രൊഫഷണൽ ഉള്ള പരിപാടിയാണെന്ന്.
ഈ ക്രിക്കറ്റ് കളിക്കാൻ പോണ പോലത്തെ പരിപാടി അല്ലേ ഇത്? ഒരു റണ്ണ് രണ്ട് റണ്ണ് എടുക്കണേ. ഹേ,
അപ്പൊ നമുക്ക് നോക്കട്ടെ, നമുക്ക് നേരെ പോയിട്ട് ഇനി അടുത്തത് നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ട് കാണാം.
അന്താരാഷ്ട്ര പരിപാടിയാണ്.
ഇനിയിപ്പോ ഒരാളും കൂടി കയറും, നമ്മൾ അഷ്കർ ഭായി കൂടി കയറും. അഷ്കർ ഭായി നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ മുന്നത്തെ Fishing വീഡിയോയില്. അഷ്കർ ഭായി അതൊരു പിരാന്തനാണ് കേട്ടോ, മീൻപിടുത്തത്തിന്റെ പിരാന്തനാണ് ആള്. അപ്പോൾ മൂപ്പരേറ്റാണ് നമ്മളുടെ പരിപാടി. അപ്പൊ നമുക്ക് ഇനി നേരെ ഓൺ സൈറ്റിൽ പോയിട്ട് കാണാം. അതിൻ്റെ ഇടയിൽ അഷ്കർ ഭായിനെ എടുക്കണത് കാണാം. അപ്പോൾ പോട്ടെ, ഡ്രൈവിങ്ങിൽ വീഡിയോ എടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡ്രൈവ് ചെയ്യാം നമുക്ക്. ഏയ് മഞ്ചത്തി വരും കേട്ടോ. ഏയ്
അല്ല, ഇത് ഡിക്കൊക്കെ സാധനം.
ആ ആ എന്താണ് മീനിന് തിന്നാൻ കൊടുക്കാനുള്ള സാധനം?
Yes yes.
ആ മീനുകൾക്ക് ജാഗ്രതയാണ്.
മീനുകൾക്ക് ചാകരയാണ് ഇന്ന്.
നല്ല ചിക്കനും നല്ല സാധനങ്ങളൊക്കെ ഒന്ന് മീനുകൾക്ക് ഇട്ട് കൊടുക്കാൻ പോട്ടോ. എവിടെ അവിടെ ഡിക്കി വെക്കാൻ വേണ്ടി എന്താ അതിലെന്താ എന്താ ഇന്നെന്താ
കേട്ടോ. ഏ
മീനുകൾക്കുള്ള ചാകരയാണ്.
എരെന്താ?
എല്ലാ ഐറ്റംസും ഉണ്ടെന്ന് പൊളിക്കൂല നമ്മള്. അല്ല, മീന് നമ്മളൊക്കെ പൊളിക്കും.
ആര് വിളിക്കും? മീനുകൾ വിളിക്കും.
അഷ്കർക്ക മൂപ്പരാൾക്ക് നമ്മളെ കുറിച്ച് വലിയ ധാരണ ഇല്ലാന്നോ?
ഇട്ടടാ. ഇല്ല.
ആരെ കുറിച്ചിട്ട്?
ഞങ്ങളെ കുറിച്ചിട്ട് ഞങ്ങളെ കുറിച്ചിട്ട്
ആരെ കുറിച്ചിട്ട്? അന്നെ കുറിച്ചിട്ട് നല്ല ധാരണ ഉണ്ട്. നിങ്ങക്ക് ജോനെ കുറിച്ച് ധാരണ ഉണ്ടാ? ഉണ്ടാ?
പിന്നെ പിന്നെ
ആ അപ്പൊ നമുക്ക് നേരെ ക്യാമറ വിടല്ലേ കേട്ടാ.
വിട്ട വിട്ട ക്യാമറ.
അപ്പൊ ഡ്രൈവിങ്ങില് ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല.
ഉം. ഇല്ല ജി.
നിങ്ങളല്ലേ ഞാന് പോട്ടെ ചെയ്യുന്ന. ആ പറഞ്ഞോ.
എനിക്ക് ഏത് ചായ ഉണ്ട്?
എനിക്ക് എന്താ നമ്മൾ ഏതായാലും ഫ്രഷ് കോഫിയാ
ലിപ്ടണാണോ അതോ സാ- സാധാ സുലൈമാൻ ഏതാ ഉണ്ട്?
സുലൈമാനിയാ? ഫ്രഷ് കോഫി അടിക്ക്.
ആര്?
ഫ്രഷ് കോഫി, ഫ്രഷ് കോഫി വേണ്ടേ?
ഏ, കോഫിയാ? ആ, എനിക്ക് അതാക്കാം. അപ്പൊ ഞാൻ ലിപ്ടണാണ്.
എന്നെങ്കിൽ മൂന്ന് ഫ്രഷ് കോഫി. ആ എന്നെങ്കിൽ ഫ്രഷ് കോഫി. അനക്കോ?
മൂന്ന് ഫ്രഷ് കോഫി അടിച്ചു.
അവനക്ക് ഇവനിക്കോ?
ഇത്
ഫ്രഷ് കോഫി അടി.
അനക്കോ?
എനിക്ക് ബൂസ്റ്റ്. ഇങ്ങോട്ട് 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 ഇരിക്ക്.
മൂല്യമില്ലാത്ത സാധനം പറയണേ.
ഇന്നിവിടെ ഇരിക്കേ, അവനെ വിളിച്ചിട്ട് ഇപ്പൊ ശരിയാക്കി തരാം.
മൂപ്പരാളുണ്ട് ഇരിക്ക്, ഇപ്പൊ ശരിയാക്കി തരാം.
മുന്ന് പോരാ. കാര്യമായിട്ട് കോഫി ഓർഡർ ചെയ്യണ്ട. അവിടെ പോയിട്ടോ, അവിടെ പോയിട്ട് ഇരിക്കണോക്കാള്. എന്താ കൊടുക്കണ്ട പൊലിവ്. ആ പ്രഭാത സൂര്യനെ ഇന്നിപ്പോ ഒന്ന് പ്രഭാത സൂര്യനെ കാണും നിസാമ്. നിസാമ് കൊറേ കാലായി കണ്ടിട്ട്. നിസാമ് കൊറേ കാലമില്ല കണ്ടിട്ട്.
ഞങ്ങള് നിങ്ങളെ പോലെ അല്ല, ഞങ്ങളെല്ലാ ആഴ്ചയും ചൂണ്ടലിടാൻ വരുന്നതാണ്.
അയ്യോ എന്താ പറയുക, കഴിഞ്ഞ ആഴ്ച ആള് പോയിട്ടാ. അതാണ് ഇപ്പൊ ഈ പൊലിവിന്റെ വർത്താനം പറയുന്നത്. ഇനിയിപ്പോ സൂര്യൻ ഉദിക്കണത് ഇന്നിപ്പോ കാലങ്ങൾക്ക് ശേഷമാണ് നിസാമ് സൂര്യൻ ഉദിക്കണ കാണാൻ പോണത്. എത്ര മണിക്കാണ്? ഒമ്പത് മണിക്കാണ് പുറലോകം കാണുന്നത്. ഒമ്പത് ഒമ്പതര മണിക്കാ പുറലോകം കാണുന്നത് കേട്ടോ. പറഞ്ഞ അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുത്തെ ജീവിതശൈലി അങ്ങനാണ്.
അന്റെ ഡ്യൂട്ടി അന്റെ അന്റെ ഡ്യൂട്ടി ആറു മണിക്കായോണ്ട് ഈ സൂര്യനെ കാണുന്ന, അല്ലെങ്കിൽ പിന്നെ കാണുന്നത്
അല്ല, ഞാനൊരു അഞ്ചര മണിക്കും അഞ്ച ആറരക്കാണ് പഞ്ചിങ്.
ഡ്യൂട്ടി ആയോണ്ട്.
അഞ്ചര മണി നീച്ചാലല്ലേ കാര്യങ്ങളൊക്കെ ഇനി കണ്ട് നേരെ പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഡെയിലി സൂര്യനെ കാണാറുണ്ട്. അപ്പോൾ നിസാമിന്റെ പൊലിവ് നമുക്കൊന്ന് കാണാൻ പറ്റും. അഷ്കർക്ക ഇന്ന് സൂര്യോദയം കാണും കേട്ടോ.
ഏ
നിസാമിന്ന് സൂര്യോദയം കാണും.
ഏ ഇതുവരെ കണ്ടിട്ടില്ല.
ആ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഒമ്പതര മണിക്കല്ലേ നീക്കല്, പിന്നെ എങ്ങനെ കാണല്? ഒമ്പതര മണിക്ക് നിൽക്കും, പത്ത് മിനിറ്റ് കൊണ്ട് റെഡി ആവും, നേരെ പോവും.
അല്ലാന്ന് നമ്മൾ ചൂണ്ടിലിടാൻ പോകുമ്പോ കാണില്ല.
ചൂണ്ടിടാൻ പോകുമ്പോന്നില്ല, ചൂണ്ടിടാൻ പോയപ്പോ മതി.
ഓന ആദ്യമൊക്കെ ഉഷാറായിരുന്നു.
ആര്
ബാങ്ക് സുബി ബാങ്ക് കൊടുക്കുന്ന മുന്നേ സുബി നിസ്കരിച്ചു. സത്യ.
ഇപ്പൊ വന്നാല്
ഇപ്പൊ താലിബ് ചെയ്യണ ഇപ്പൊ താലിബ് ചെയ്യണ പോലെ.
ആ ഇപ്പൊ താലിബ് ചെയ്യണ പോലെ, നല്ല താലിബ് ചെയ്യണ പോലെ. അപ്പൊ നമുക്ക് നേരെ പോവാട്ടോ. ഇനി നേരെ ഇപ്പൊ സമയം എത്രയെന്നറിയോ? ആറ് നാല്.
ആറ് നാലാമത് നേരം വൈകി ടെസ്റ്റ് എടുക്കാം.
അവിടെ
ആ അതാണ് ഞമ്മള്
ആറ് നാല് അവിടെ ഇതാക്കില്ല, നമ്മളങ്ങനെ ഒരു കറക്കം കറങ്ങിയില്ലേ? ആറ് നാല്. പിന്നെ ഇപ്പൊ എന്താ എന്താ സൈക്ലിങ്ങും പരിപാടിയൊക്കെ അവിടെ ഇല്ലേ? അപ്പൊ ചായ വരട്ടെ, ചായ വന്നിട്ട് ഇനി നേരെ നമ്മളെ ലൊക്കേഷനിലേക്ക് പോവാ
മാരത്തോൺ ഓട്ടം രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ചേർന്നാലും അസ്കർക്ക.
പോവാ. എന്നിട്ട് നമുക്ക് വിടാ, യു മറ്റേ ദുബായിൽ കൂടാ.
ഇവിടുന്ന് മാരത്തോൺ ഇജ്ജ് എന്റെ റൂമിൽ നിന്ന് ഗ്രീൻ ബെൽറ്റ് വരെ ഓടുവോ?
നമ്മുടെ Fishing സൈറ്റിൽ എത്തിയപ്പോഴേക്കും തന്നെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരാൻ തുടങ്ങിയിരുന്നു കേട്ടോ.
നേരത്തെ നമ്മൾ പകുതിയാണ് കണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുക്കാ ഭാഗം മുകളിലേക്ക് വന്നിരിക്കണം സൂര്യന്. റെഡ് കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് കളർ. കേറി വാ കേറി വാ, അടിപൊളി കേട്ടോ.
ആ അത് ശരി. നമ്മള് കൊറേ നമ്മള് ഞാൻ
കേരളയിൽ നമ്മൾ ഈ ക്യാമറയിൽ സൂം ചെയ്തുകൊണ്ടാണ് ക്ലാരിറ്റിക്ക് ഇത്ര കുറവ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാനൊരു ഷോർട്സിന് എടുക്കട്ടെ വീഡിയോ.
നമ്മളങ്ങനെ കൊറേ വിഷയം നമ്മളൊക്കെ സാധനമുണ്ട് നല്ല മറ്റേ സീമൊക്കെ
എവിടുന്നാ എവിടുന്നാ സീമ ഇട്ടുക?
ഈ ചങ്ങാന് വീഡിയോ
അല്ല അങ്ങനെ അല്ല അങ്ങനെ സൂര്യ സൂര്യനെ സൂര്യനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് സൂര്യനെ കാണുന്നത്.
ആ ചെറിയ റോഡ്, ആ ചെറിയ റോഡ്
അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവല്ലോ.
നിങ്ങളെ കറുത്ത
അപ്പോ എന്താണ് ഇവിടെ ഇത് ചിക്കനും മട്ടനും ഒക്കെ മറ്റേ മീനിന് തീറ്റ കൊടുക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയിട്ട്. ഓ പ്രൊഫഷണൽ തന്നെ നോക്കട്ടെ.
ഫ്രം തെമു.
ഫ്രം തെമു, തെമുവിൽ നിന്നും ഓർഡർ ആക്കിയിട്ടുള്ള സാധനങ്ങളാണ്. റീല്, ഇതെന്താണ് മറ്റേ അതിന്റെ കുറ്റി, ഇതല്ലേ ഇത് ചൂണ്ടലല്ലേ, എൻ്റെ സ്റ്റിക്ക്, എന്തൊക്കെ ഐറ്റംസുകളൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്.
ചൂണ്ടല ഇതിന്റെ ആപ്ലിക്കേഷൻ
സുന ആപ്ലിക്കേഷൻ സുന ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പം അതൊന്ന് സെറ്റാക്കാനുണ്ട്. പിന്നെ അവിടെ മറ്റേ തണവ് ആയി തുടങ്ങിയോണ്ട് വരവറിയിച്ചിട്ടുണ്ട് ആൾക്കാർ. ടെൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ടെൻ്റ് ഉണ്ട്. പിന്നെ അവിടെ ആ ദൂരത്ത് ഒരു ടെൻ്റാണല്ലേ, അവിടെ ഒരു ടെൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ വരുമ്പോൾ നമ്മളാള് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കുത്തിച്ചില്ലേ, വല്ലതും കിട്ടുമോ നോക്കാം.
എടാ നോക്ക്, ആ ശരിക്കും കൊടുക്കട്ടാ.
രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ കുത്തിച്ചിട്ടുണ്ട്.
പാറിന് നല്ല ബുദ്ധിയിൽ കുടുങ്ങി
രണ്ട് ഏ രണ്ട് ഇപ്പോൾ ഓൾറെഡി രണ്ട് ചൂണ്ടൽ ഇപ്പോൾ മുമ്പിലവിടെ കുത്തിച്ചിട്ടുണ്ട് കേട്ടോ.
നേരാക്കിട്ട് വന്നതാ.
പിന്നെ ഈ ലൈനിലിപ്പോൾ ഒരു ഒന്ന് രണ്ട്
ഇങ്ങനെ തന്നെയല്ലേ?
അതങ്ങനെ തന്നെ.
മൂന്ന് ആ മൂന്ന് ടീമുണ്ട് ഇപ്പോൾ അവിടെ, നാല്. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ കൂടി കൂടി വരും, തണവായില്ലേ, അപ്പം കൂടി വരും. ഇന്നത്തെ ക്ലൈമറ്റിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞ് മൂടിയ ക്ലൈമറ്റ് ഉണ്ടാ ദൂരത്തേക്ക് നോക്കുമ്പോൾ? അഷ്കർക്ക, ഒരു മഞ്ഞ് മൂടിയ ക്ലൈമറ്റ് ആയിട്ട് തോന്നുന്നുണ്ടാ ദൂരത്തേക്ക് നോക്കുമ്പോൾ?
ഏ
അത് നമ്മൾ ആദ്യമായിട്ട് രാവിലെ കാണുന്നുണ്ടാവോ? ഏ അത് രാവിലെ കാണുന്നുണ്ടോ? അതേ, നമ്മള് സംയമനം പാലിക്കണം കേട്ടോ.
അതെ,
എയറിൽ പോണ സാധനല്ലേ.
ആ
കോൺസെൻട്രേഷന് താലിബ, കോൺസെൻട്രേഷന് മീൻ പിടിക്കലാണ്, കഴിവ് തെളിയിക്കലാണ്.
ഏ കഴിവ് തെളിയിക്കുക, എൻ്റെ കഴിവ് ആദ്യം തെളിയിക്കുക. എൻ്റെ കളി കഴിവ് തെളിഞ്ഞ് കാണണം നമുക്ക്, അതാണ് വേണ്ടത്.
എങ്ങനെ ഇവിടുന്ന് എങ്ങനെ ഇത് ഇത് ഇവിടുന്ന് എങ്ങനെയാണ് ഇത്?
സുന ആപ്ലിക്കേഷനൊക്കെ ആക്ക്.
ഒരു മിനിറ്റ് ഇപ്പൊ പറഞ്ഞ കേട്ടോ.
അതിനെ ഉദയസൂര്യനെ സാക്ഷി നിർത്തിയിട്ട് ആദ്യത്തെ ഏറ് എറിയാൻ പോവല്ലേ?
ആദ്യത്തെ ഏറെറിയ എന്തോരം പണി ഉണ്ടെന്ന് അറിയോ?
ഉം എനിക്ക് ആദ്യത്തെ ഏറിനുള്ള പണി സെറ്റാക്ക്.
ഇതാ ഇത് നമ്മുടെ
എനിക്കൊന്ന് വേണം കേട്ടോ.
അഷ്കർക്കൊന്ന് ചെറുതുമലാവൂലേ
എന്തേ?
പിടിക്കാൻ നിക്കണേ?
ഇന്ന് എന്താണ് എന്തായിട്ടാണ് ഇപ്പൊ ടാർഗറ്റ് ആയിട്ട് കാണുന്നത്?
ഇത് പുറത്തേക്ക് വരണം.
തിമിംഗലത്തിന് കയറ്റുമോ
ഇതാ ഈ സാധനത്തിന്മ മോനെ പിടിച്ചോ.
അഷ്കർക്ക?
ഏ
തിമിംഗലത്തിന് കയറ്റുമോ?
ഈ ചെങ്ങായി ശരിയല്ലട്ടാ.
എന്തേ ഇതിപ്പോ രണ്ടുങ്ങൾ രണ്ടാള് വലിയ കാര്യത്തിലിട്ടും കണ്ടിട്ട് അവസാനം കംപ്ലീറ്റ് കിട്ടണ നിൽക്കാവണം.
എടാ അത് ഇതാക്കല്ലപ്പോ, അത് അവിടേക്ക് ഇതല്ലേ
ആ അല്ല, ഞാൻ താലിബിന് ഈ ചെക്കനെ ഒന്ന്
എന്താ ക്ലൈമറ്റ് എന്നറിയാം, സൂപ്പർ ക്ലൈമറ്റ്.
ഞാൻ കളിക്കല്ലേ ചെയ്യും.
അപ്പം നമുക്ക് അടുത്ത അടുത്തായിട്ട് അടുത്തായിട്ട് ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് പരിപാടികൾ തുടങ്ങാം കേട്ടോ.
വെയിറ്റ് ഉണ്ടോ?
അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കാണാം നമുക്ക്.
കുറച്ചൊന്ന് വലിച്ചേക്കട്ടാ, എന്നിട്ട് ഞാൻ ഇവിടെ ലോക്ക്
നാട്ടിൽ പന്തലിട്ടാൻ പോയിട്ട് നല്ല പരിചയം എനിക്കണ്ട കേറുക. നാട്ടിലേ പന്തലിട്ടാൻ പറ്റി കഴിഞ്ഞാ പുള്ളി കൂടെ കൊളത്തിയെടുക്കണേ.
അടക്കട്ടെ.
ലോക്കാക്കിക്കോ. ഇത് ഞാൻ സെറ്റാക്കിക്കോളാം ഇതിന്റെ.
ഏ നീ കിട്ടുവോ?
ആ ഞാൻ അതൊക്കെ നിങ്ങക്ക് ഞാനല്ലേ ഇന്ന് കെട്ടടിപ്പിച്ചന്ന്. കെട്ടണേന് അതിൻ്റെതായ ഒരു നാക്കുണ്ട്.
ഓ ഡ്യൂക്കുമലൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ ആള്. ഏതാ ഫ്രെയിം?
ഷെർക്കാ, നിങ്ങൾ എന്തിനാണ് കയറ്റാൻ പോണത്?
ഇത് ചെറിയ മീൻ, ഓനാണ് ടോപ്പ്.
ഓ- ഓ- ഓനാണ് മെയിനായിട്ട് മറ്റേ തെമീങ്കലത്തിന് ഫോക്കസ് ചെയ്യണല്ലേ?
യെസ്.
നിങ്ങളേതാ ചൂടെ?
കൂടാ തണുപ്പറിയില്ല.
ഉച്ചക്ക് ഉച്ചക്കത്തെ ഫുഡിനുള്ള പരിപാടി പെട്ടെന്ന് നോക്ക്.
അത് ഷുവറാ.
ആ അന്ന് എന്തെങ്കിലും കാര്യമായിട്ട് തടഞ്ഞാല് അപ്പൊ ഇനിയിപ്പോ ഇന്ന് മീൻ മീൻ മാർക്കറ്റിൽ പോകണ്ടല്ലേ? വേണ്ട വേണ്ട,
ഇന്നല്ല, ഈ ആഴ്ച തന്നെ പോണ്ട.
ഈ ആഴ്ച തന്നെ പോണ്ട. നന്നാക്കിയിട്ട് ഫ്രീസർ കയറ്റിയാൽ മതിയല്ലേ? ഇവിടെ എന്തായി? അപ്പൊ ഞാൻ അടുത്ത ഫസ്റ്റത്തെ മീൻ കിട്ടിയിട്ട് നമുക്ക് കാണാം അല്ലേ?
അതാണ്ട്.
അതാ നല്ലേ.
ഇനി മാറ്റിയേക്ക്, ഇനി മീൻ പിടിക്കല് കോൺസെൻട്രേറ്റ് ചെയ്യും.
കോൺസു
ആദ്യം മീൻ അടിച്ചിരിക്കുന്നു.
ആദ്യല്ലേ രണ്ടാമത്തെ മീന്? ആദ്യ മീൻ അത്ര.
ഇട്ടെടുക്കില്ല അത്ര.
മതി.
ഞാൻ അഷ്കർക്കാക്ക് മീൻ അടിച്ചിക്കണ്ട. ഇത് പൊരിക്കലേ?
ഇപ്രാവശ്യം ഞാൻ കൊണ്ടുപോകും കുറച്ച്. എന്താ പറയണേ?
ഏ നോക്കുക.
കുളത്തിന്റെ ഒരു പാക്കറ്റാണ് തെമൂന്ന് ഓർഡർ ചെയ്ത് വരുത്തിയത്. കണ്ട കണ്ടാ നൂറെണ്ണം
നൂറെണ്ണോ? നൂറെണ്ണല്ലോ, അഞ്ഞൂറ്.
അഞ്ഞൂറ്.
അഞ്ഞൂറെണ്ണം.
ഇതൊക്കെ ജി പാകിസ്ഥാനി കടി പോലും ഇമ്മാരി അലാപെട്ടൂല.
അല്ല, ഇനി അടുത്തത് അടുത്തത് കൊറുക്കുന്നുണ്ട്. നിസാം എന്റെ എന്തായി വല്ല നടക്കുവോ?
എന്റെ അവിടെ ഞാൻ വിട്ടച്ചിരിക്കാണ്.
ചേച്ചി അവിടെ അടുത്തത് ഇങ്ങനെ നമ്മളെ മീൻപിടുത്തം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അടുത്ത ഒന്നിനെ കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ മീനാണ് കേട്ടോ. ഇത് ടേസ്റ്റ് ഉണ്ടാവും അമീർ ആഷ്കർക്ക്. അത് അമീർക്ക അമീർക്കാന്ന് വിളിക്കണേ.
ഉം.
അപ്പൊ അടുത്തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തടുത്ത നിസാം എന്താ വല്ലതും നടക്കുവോ?
നിങ്ങൾ ചെറിയ ചെറിയ മീനാണ് ഫോക്കസ്, നമ്മൾ വലിയ വലിയ മീനാണ്.
ആയിക്കോട്ടെ, കിട്ടിയാ മതി ഇനിയല്ലേ അഷ്കർക്ക?
ഉം.
അപ്പൊ ഇനി ഇതിനെ അയച്ചിടട്ടോ. പാവം വേദന ആയിട്ട് നൊലോളിക്കാണ്. അത്യാവശ്യം ചെറിയ ചെറിയ മീനുകളാണ് കേട്ടോ അത്യാവശ്യം കിട്ടിയിരിക്കണേ. ഞങ്ങൾക്ക് എടുക്കണ കവറിൽ ഉണ്ട് അത്യാവശ്യം മീനുണ്ട്. അപ്പൊ ഇന്ന് ഉച്ചക്ക് പൊരിക്കാനുള്ള മീനായിക്കണേ. നിസാം അവിടെ നിന്ന് ചെന്ന് നോക്കണ്ട കേട്ടോ. മീൻ പിടിച്ച് മീൻ ഒന്ന് പോയോക്കട്ടെ. ഓനക്ക് ഐറ്റം സാധനങ്ങളൊക്കെ കിട്ടീന്.
കവറ് നിർത്തടാ.
എന്താ കഴിക്കാത്ത മീനാ? ആ എനിക്ക് വേണ്ടത്
അതല്ല, എനിക്ക് മറ്റേ മീൻ
ഇതേതാ സാധനം? ഏതാണ്?
നമുക്ക് കഴിക്കാൻ പറ്റണ.
ഉം. അതെ.
പക്ഷെ ഞമ്മക്ക് ആ മീൻ എടുത്ത് തരട്ടാ. ഞാൻ ഫുള്ള് സെറ്റപ്പിൽ വന്നുള്ളത്.
امسك كيس.
ദുബായിന്നാ വരുന്നേ.
ഏ ദുബായ്, ദുബായിന്ന് വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം കാസ്റ്റ് ചെയ്തിട്ടുണ്ട് ആശാന്. നല്ല വാൾനട്ടും പുറത്തെ ഐറ്റംസ് ഒക്കെ ഇട്ടിട്ട് വന്നിങ്ങനെ ആശാന്. When from?
Guess where?
Yes, one.
Guess, guess. Where?
I I I guess where are you from?
Yes.
I think you are from uh, Palestine,
No.
uh, Egypt,
No Egypt.
Syria.
No Syria.
Then where?
مواطن.
مواطن والله.
أيوه والله.
<laughs>
<laughs> شكل ما في مواطن.
ايوه.
شكل ما في مواطن بس مواطن.
انت بعد blogger يعني؟
لا لا بس blog، fishing blogger بس.
بس انستغرام ولا
انستغرام، تيك توك شوية.
يوتيوب؟
لا اليوتيوب ما في.
ما في يوتيوب.
ما في يوتيوب.
Okay. I I take your video, no problem, right?
الجوجل. Okay ما في مشكلة.
ما في مشكلة. Thank you very much. <laughs> I have a small channel also.
Yeah, okay. What's your channel? I will follow it.
<laughs> Yeah, Talib Muhammad.
Let's see.
Talib, Memories of Talib. So I'm from uh, Malayalam blogger.
Oh no, this one, this one is YouTube. On YouTube?
Yeah.
طالب محمد.
Yeah, Memories of Talib. Memories.
Memories?
Yeah. No, no. I, I will type for you.
Okay. Okay, then I will.
Mm, type ചെയ്ത് കൊടുക്കട്ടെ.
Uh,
Yeah.
which phone is this one?
Which one?
This one.
Uh, phone?
Yeah.
Yeah, uh, sixteen Pro Max.
iPhone.
Yeah.
Ah, ما شاء الله. I will look for channel.
This is this is my own.
This one?
It's not uh, the song from my language.
Ah, ما شاء الله, this one, huh?
Okay. Not too, too much subscribers. Inshallah.
It's okay. إن شاء الله, little by little.
Inshallah.
<laughs> Little by little, إن شاء الله.
<laughs> But uh, after the duty, we are doing something, something like that. We are capturing, then uploading the videos.
Yeah.
That's all.
Yeah, it's okay. Yeah. I, I want to see the fish that you caught.
Okay. Yeah, it's all small one.
Yeah, this. Because in Dubai, I, I tried catching this one, the striped one, but I'm not able to catch one.
Yeah. This one, we can uh, you can use the small hooks, I think.
Yeah, yeah, the one is Yeah, but what, what do you use? Bread?
No, we are using the squid.
Squid. Oh, ما شاء الله.
This one is your. Uh,
Yeah, this one is you are good now.
uh, this one, yes. You're using small squid.
Yeah.
ما شاء الله.
Squid and chicken
And chicken, they chicken.
and uh, maida le flour, maida flour.
ആ തഹീൻ ഫീ ബാദ്.
Ah, ما شاء الله. Ah, ما شاء الله. See this one? If I go to pet store, I see this one.
<laughs> Best.
<laughs> Yeah, really.
Okay, thank you, thank you very much, bro.
Thank you. Your shoe is there. The other one.
<laughs> Ah,
Yeah, it's there. It's with me. I'll, I'll, I'll bring it.
Okay. അവൻ്റെ ഉണ്ട് കേട്ടോ ചെരുപ്പ്, അവൻ്റെ ഉണ്ട് കേട്ടോ. ആസ്കർ ഖാൻ്റെ ചെരുപ്പ് ഓന് കിട്ടിക്കണേ.
ഇല്ല.
ആ, അപ്പൊ നിങ്ങൾ എവിടുക്ക പോയത്?
ഏത് അവിജാല അവിടെ എന്താ പറഞ്ഞ്?
അതെങ്ങനെ അങ്ങോട്ട് എത്തിയത്? വെള്ളത്തിൽ കൂടെ പോയതാ? ഒരു ചെരുപ്പ് ഏതോ ബൈക്ക് പോയിക്കണ്. അപ്പൊ ഓൻ അവിടുന്ന് ഇവിടുന്ന് കൊടുത്തിട്ട് വരുന്നുണ്ട്. ഒപ്പം പോണോ എൻ്റെ? അതാ കൊടുത്തിട്ട് വരാം. ഞാൻ പോണ മേടിക്കണ?
ഇത് നമുക്ക് ആടാ ഇവിടെ കിട്ടി. ഇവിടെ വന്ന് വാങ്ങില്ല എൻ്റെ ആടാ.
ഞാൻ പോയിട്ട് മേടിച്ചിട്ട് വരാം. മോശമല്ലേ അവനെ കണ്ട് നടത്തിക്കണേ.
It was swimming.
We are, we are, we are searching this one, you know.
It was here. It was.
Yeah, yeah, floating.
Yeah, it was floating here.
ആ, ഇത് വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് പോയേട്ടോ അഷ്കർക്കാ. ആ വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് പോയതാണിത്. മീൻ പിടിക്കണ തിരക്കിലേ ഇതൊക്കെ മറന്നുപോയി. ഞാൻ എവിടെയോ കണ്ടിക്കണ സാധനേ.
കല്ലെടുക്ക.
ആ അല്ല, നമ്മളെ ഇന്നത്തെ ഇന്നത്തെ നമ്മളെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ കാണുന്നത് അല്ലേ? ഏ
പിന്നെ
ഫുൾ മീന്.
കല്ല് വെക്കടോ.